നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിത്യജീവിതത്തിൽ ആയിരം സ്വലാത്ത് പതിവാക്കാനും മരണം വരെ അത് നിലനിർത്താനും അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇന്ന് ഒരുപാട് ഇസ്ലാമിക ഗ്രൂപ്പുകളുണ്ട്, സലാത്ത് ഗ്രൂപ്പുകളുണ്ട്, സ്വന്തമായി നടത്തുന്നവരുണ്ട്. ഇൻഷാ അല്ലാ അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ നേട്ടങ്ങൾ, സ്വലാത്ത് കൊണ്ട് നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരെ കൂടി സ്വലാത്ത് ചൊല്ലിപ്പിക്കുമ്പോൾ നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വലിയൊരു സ്ഥാനമുണ്ടാവും. അപ്പോൾ ആ സലാത്ത് ഗ്രൂപ്പ് കൊണ്ടും അല്ലെങ്കിൽ ഇത്തരം ഇസ്ലാമിക ഗ്രൂപ്പ് കൊണ്ടൊക്കെ ഒരു ദിവസം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ സ്വലാത്തും കൂടി ചൊല്ലിപ്പിക്കാൻ കഴിഞ്ഞാൽ വലിയ ഖൈറല്ലേ? എത്ര ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ നമുക്ക് ചൊല്ലിപ്പിക്കാൻ കഴിയും. അതിലൊരു എട്ട് മാർഗങ്ങളാണ് പറയുന്നത്. കാരണം പോളോട്ട് സംവിധാനങ്ങളുണ്ട്. ഓരോ ആളുകൾ നമ്മൾ ഇത്ര അതിൽ എണ്ണം വെച്ച് കഴിഞ്ഞാൽ എത്ര ആൾ ചൊല്ലി എന്നുള്ളത് അതിൽ മാർക്ക് ചെയ്ത് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര എണ്ണം സ്വലാത്തായി എന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ തന്നെ അത് കണക്കെടുക്കാനും പറ്റും. അപ്പം അത്തരത്തിൽ ഇത്തരം ഗ്രൂപ്പുകൾ നടത്തുന്നവരാണോ നിങ്ങളെങ്കിൽ ഇൻഷാ അല്ലാ ഇന്നു മുതൽ നമ്മൾ ആയിരം സ്വലാത്താണ് ചൊല്ലി വന്നതെങ്കിൽ ഇന്നു മുതൽ ആയിരത്തി അഞ്ഞൂറ് സ്വലാത്ത് ഒരു ദിവസം ചെല്ലുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് ആളുകൾ നിങ്ങളുടെ ഗ്രൂപ്പിൽ ആയിരത്തഞ്ഞൂറ് സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ അറുപത്തി മൂന്നായിരം സ്വലാത്തായി. ഇനി അത് അറുപത്തിയേഴ് ആളുകളാണ് ആയിരത്തഞ്ഞൂറ് സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ ഒരു ലക്ഷം ഒരു ലക്ഷത്തി അഞ്ഞൂറ് സ്വലാത്തായി ഒരു ദിവസം കൊണ്ടാണ്. ആയിരത്തഞ്ഞൂറ് ആളുകൾ ആയിരത്തഞ്ഞൂറ് സ്വലാത്ത് വെച്ച് നൂറാളുകൾ ചെല്ലുകയാണെങ്കിൽ ഒന്നര ലക്ഷം സ്വലാത്തായി. ഇനി അത് ആയിരത്തഞ്ഞൂറ് സ്വലാത്ത് വെച്ച് ഇരുന്നൂറ് ആളുകൾ ചെല്ലിയാൽ മൂന്ന് ലക്ഷം സ്വലാത്തായി. അത് മുന്നൂറ് ആളുകൾ ആയിരത്തഞ്ഞൂറ് സ്വലാത്ത് ചെല്ലുമ്പോൾ നാല് ലക്ഷത്തി അമ്പതിനായിരം സ്വലാത്തായി. ആയിരത്തഞ്ഞൂറ് സ്വലാത്ത് വെച്ച് നാ നാനൂറ് ആളുകൾ ചെല്ലിയാൽ ആറ് ലക്ഷം സ്വലാത്ത് ഒരു ദിവസം കൊണ്ടാവും. അപ്പോൾ ഈ ഒരു പരിശ്രമം നമ്മുടെ ഈ ഒരു ഗ്രൂപ്പ് കൊണ്ടൊക്കെ ഇത്തരം സ്വലാത്തുകൾ ചെല്ലാൻ കഴിഞ്ഞാൽ എത്ര വലിയ തൗഫീഖാണ്. ആയിരത്തഞ്ഞൂറ് സ്വലാത്ത് എഴുന്നൂറ് ആളുകൾ ചെല്ലിയാൽ പത്ത് ലക്ഷത്തി അമ്പതിനായിരം സ്വലാത്ത്. അറുപത്തി മൂന്നായിരം സ്വലാത്തിൽ നിന്ന് പത്ത് ലക്ഷം സ്വലാത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് വലിയൊരു എളുപ്പമാർഗമാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാ പോളോട്ട് സംവിധാനങ്ങളുണ്ട്. അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്തരം സ്വലാത്ത് ഗ്രൂപ്പുകൾ, ഇസ്ലാമിക് ഗ്രൂപ്പുകൾ കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് സ്വലാത്തുകൾ നമ്മുടെ ഗ്രൂപ്പ് കൊണ്ട് മദീനയിലേക്ക് ചൊല്ലാനും ചൊല്ലിപ്പിക്കാനും കഴിയും. അതിനുപയോഗപ്പെടുത്തുക ഇൻഷാ അല്ലാ. ആയിരത്തഞ്ഞൂറാമത്തെ ജന്മദിനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ. അതേപോലെ തന്നെ ഒരു വ്യക്തി ആയിരത്തഞ്ഞൂറ് സ്വലാത്ത് ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ചെല്ലുകയാണെങ്കിൽ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് സ്വലാത്ത് അവർക്ക് ചെല്ലാൻ കഴിയും. ഇൻഷാ അല്ലാ നിങ്ങൾ ആ ഒരു അഡ്മിനാണോ, ഇൻഷാ അല്ലാ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ സ്വലാത്ത് ഗ്രൂപ്പിലൊക്കെ ഒന്ന് പറഞ്ഞ് ചെല്ലിപ്പിക്കണം. ലക്ഷക്കണക്കിന് സ്വലാത്ത് നമുക്ക് ചൊല്ലാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.